മാന്യപ്രേക്ഷകർക്ക് സുസ്വാഗതം. വരുന്ന രണ്ട് മാസക്കാലം പണവും ഒപ്പം പദവിയും വാരിക്കൂട്ടുന്ന നക്ഷത്രങ്ങളെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം പതിനഞ്ചാം തീയതി മുതൽ ഓഗസ്റ്റ് പതിനഞ്ച് വരെയുള്ള അറുപത് ദിനങ്ങൾ. ആദ്യമായി മേടക്കൂറ്. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യ പതിനഞ്ച് നാഴി അടങ്ങിയ രണ്ടേകാൽ നക്ഷത്രമാണ് മേടക്കൂറ്. വ്യാഴം ധനസ്ഥാനത്ത് പ്രവേശിച്ചിരുന്നു എങ്കിലും മൗഢ്യം ആയിരുന്നു വ്യാഴത്തിന്. ഇപ്പോൾ മൗഢ്യം മാറി ബലവാനായി ശക്തനായി ധനസ്ഥാനത്ത് വ്യാഴം തുടരുന്നു. വൻ സാമ്പത്തിക നേട്ടങ്ങൾ കൊയ്യാൻ കഴിയുന്നു ഇനിയുള്ള സമയം. ഒപ്പം കേതു ഗ്രഹവും ഭാഗ്യം ചൊരിയുന്നു മേടക്കൂറുകാർക്ക് മുഴുവനും, പ്രത്യേകിച്ചും അശ്വതി നക്ഷത്രക്കാർക്ക്. അശ്വതി നക്ഷത്രക്കാരുടെ ഭാഗ്യാധിപൻ കൂടിയാണ് കേതു. ജൂൺ പതിനഞ്ച് മുതൽ ജൂലൈ പതിനഞ്ച് വരെ പഞ്ചമാധിപനായ സൂര്യൻ ഇഷ്ടഭാവത്ത് വരുന്നു. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ പ്രതീക്ഷയ്ക്കൊത്ത് സാധ്യമാവുന്നതാണ് ഈ കാലയളവിൽ. കർമാധിപനായ ശനി സർവ്വലാഭസ്ഥാനത്ത് നിൽക്കയാൽ കർമ്മരംഗം കൊടുമുടിയോളം ഉയരുന്നതാണ്. ഇതേവരെ ജോലിയിൽ പ്രവേശിക്കാതിരിക്കുന്നവർക്ക് ഉത്തമ കർമ്മലബ്ധിയും നിലവിലുള്ള കർമ്മത്തിൽ ഏറ്റവും ആദായകരമായ രീതിയിൽ ഉയരുന്നതും അതേപോലെ തന്നെ ഏറ്റവും സ്ഥാനമാനങ്ങളും മറ്റും കർമ്മരംഗത്ത് ലഭ്യമാകുന്നതുമാണ്. ഇടവക്കൂറ്. കാർത്തിക നക്ഷത്രത്തിൻ്റെ നാൽപ്പത്തഞ്ച് നാഴിക രോഹിണി മകയിരം അടങ്ങിയ രണ്ടേകാൽ നക്ഷത്രമാണ് ഇടവക്കൂറ്. നാലാം ഭാവാധിപനായ ആദിത്യൻ ഇഷ്ടഭാവത്തിൽ ജൂലൈ പതിനാറ് മുതൽ ആഗസ്റ്റ് പതിനഞ്ച് വരെ വരികയാൽ ഭൂമി ഇടപാടുകളിൽ നിന്നും ധാരാളം ലാഭം ഉണ്ടാവാനുള്ള സാധ്യത ഈ കാലഘട്ടത്തിൽ കാണുന്നു. മകയിരം അവസാന മുപ്പത് നാഴിക, തിരുവാതിര പുണർതം ആദ്യ നാൽപ്പത്തഞ്ച് നാഴിക അടങ്ങിയ മിഥുനക്കൂറുകാർക്ക് ലാഭാധിപനായ കുജൻ സർവ്വലാഭസ്ഥാനത്ത് ജൂലൈ പന്ത്രണ്ട് വരെ നിൽക്കയാൽ ഈ സമയം ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ ലാഭകരമാക്കാൻ കഴിയുന്നതാണ്. കർക്കിടകക്കൂറ്. പുണർതം അവസാന പതിനഞ്ച് നാഴിക, പൂയം ആയില്യമടങ്ങിയ രണ്ടേകാൽ നക്ഷത്രമാണ് കർക്കിടകക്കൂറിൽപ്പെടുന്നത്. കർമാധിപനായ കുജൻ ജൂലൈ പന്ത്രണ്ടാം തീയതി വരെ കർമ്മസ്ഥാനത്ത് സ്വക്ഷേത്ര ബലവാനായും ജൂലൈ പതിമൂന്ന് മുതൽ ലാഭസ്ഥാനത്തും പ്രവേശിക്കയാൽ കർമ്മരംഗത്ത് അത്യുന്നതമായ ഒരു കുതിപ്പ് തന്നെ അനുഭവപ്പെടുന്നതാണ്. വ്യാഴം മൗഢ്യമൊക്കെ മാറി സർവ്വലാഭസ്ഥാനത്ത് നിൽക്കയാൽ ജൂൺ പതിനഞ്ച് മുതൽ വൻ സാമ്പത്തിക നേട്ടങ്ങളുടെയും ഉന്നത പദവികളുടെയും സ്ഥാനമാനങ്ങളുടെയും ഒക്കെ സമയം തന്നെയാവും ഇത്. ഭൂമി വിൽക്കാൻ ഇട്ടിരിക്കുന്നവർക്ക് ആദായകരമായ വിലയ്ക്കും വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഇഷ്ടഭൂമി ലാഭകരമായും നേടാൻ സാധിക്കുന്നതാണ്. പൊതുവെ കർക്കിടകക്കൂറുകാർക്ക് ദിനം പ്രതി ഏറ്റവും നല്ല അനുഭവങ്ങൾ പ്രദാനം ചെയ്യുന്നതായിരിക്കും വരും ദിനങ്ങൾ. ചിങ്ങക്കൂറ്. മകം പൂരം ഉത്തര നക്ഷത്രത്തിന്റെ ആദ്യ പതിനഞ്ച് നാഴി അടങ്ങിയ രണ്ടേകാൽ നക്ഷത്രമാണ് ചിങ്ങക്കൂറ്. ജൂലൈ പതിമൂന്ന് മുതൽ ഭാഗ്യാനുഭവങ്ങൾ ഓഗസ്റ്റ് പതിനഞ്ച് വരെ വർദ്ധിക്കുന്നതാണ്. കുജൻ കർമ്മത്തിലും ലാഭത്തിലുമായി നിൽക്കുന്നു. നിങ്ങളുടെ പഴയ വാഹനങ്ങൾ മാറി വാങ്ങാൻ ശ്രമിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാവുന്നതാണ്. ജൂലൈ പതിനഞ്ച് വരെ പൊതുവെ മെച്ചപ്പെട്ട സമയമാവും. കന്നിക്കൂറ്. ഉത്രം ആദ്യ നാൽപ്പത്തഞ്ച് നാഴിക, അത്തം ചിത്തിര നക്ഷത്രത്തിന്റെ ആദ്യ പകുതി അടങ്ങിയ രണ്ടേകാൽ നക്ഷത്രമാണ് കന്നിക്കൂറ്. വൻ സാമ്പത്തിക മേന്മയും ഭാഗ്യാനുഭവങ്ങളും വന്നു ചേരുന്നതാണ്. ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിൽ വിദേശത്തേക്ക് കർമ്മലബ്ധിക്കായും ഉപരിപഠനത്തിനായും ശ്രമിക്കുന്നവർക്ക് ആഗ്രഹം നിറവേറുന്നതാണ്. ഈ കൂറുകാരെ ഭാഗ്യവും ധനവും ഒപ്പത്തിനൊപ്പം കടാക്ഷിക്കുന്നതാണ്. തുലാക്കൂറ്. ചിത്തിര അവസാനത്തെ മുപ്പത് നാഴിക, ചോതി വിശാഖം ആദ്യ നാൽപ്പത്തഞ്ച് നാഴിക അടങ്ങിയ രണ്ടേകാൽ നക്ഷത്രമാണ് തുലാക്കൂറ്. ജൂലൈ പതിനാറ് മുതൽ ഓഗസ്റ്റ് പതിനഞ്ച് വരെ ആദിത്യൻ കർമ്മരംഗത്ത് വരികയാൽ ജോലിയിൽ പുതുതായി പ്രവേശനം ലഭിക്കാവുന്നതാണ്. ജൂൺ ഇരുപത്തൊൻപത് മുതൽ സാമ്പത്തിക പുരോഗതി നേരിയ തോതിൽ വർദ്ധിക്കുന്നതുമാണ്. വൃശ്ചികക്കൂറ്. വിശാഖം അവസാനത്തെ പതിനഞ്ച് നാഴിക, അനിഴം തൃക്കേട്ട അടങ്ങിയ രണ്ടേകാൽ നക്ഷത്രമാണ് വൃശ്ചികക്കൂറിൽപ്പെടുന്നത്. നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മുഴുവനായി മാറാൻ തുടങ്ങിയതായി മനസ്സിലാവും. ഉന്നത സാമ്പത്തിക ലബ്ധിയുടെ പാതയിൽ സഞ്ചാരം തുടങ്ങിക്കഴിഞ്ഞു. ജൂലൈ നാല് മുതൽ ഭാഗ്യാനുഭവങ്ങൾ നല്ല രീതിയിൽ തന്നെ വർദ്ധിക്കുന്നതാണ്. പുതിയ പദവികളും മറ്റും വന്നു ചേരുന്നതാണ്. ധനുക്കൂർ. മൂലം പൂരാടം ഉത്രാടം നക്ഷത്രത്തിന്റെ ആദ്യത്തെ പതിനഞ്ച് നാഴി അടങ്ങിയ രണ്ടേകാൽ നക്ഷത്രമാണ് ധനുക്കൂർ. വ്യാഴം ശത്രുരാശിയിൽ നിൽക്കുന്നു എങ്കിലും ധനസ്ഥാനാധിപൻ രാജയോഗം ചെയ്ത് സ്വക്ഷേത്ര ബലവാനായി ഇഷ്ടഭാവത്തിൽ നിൽക്കയാൽ ഒരു തരത്തിലും ഒരു കുറവും സാമ്പത്തിക രംഗത്ത് അനുഭവപ്പെടുന്നതല്ല. ജൂലൈ പതിമൂന്ന് മുതൽ പഞ്ചമാധിപനായ കുജൻ ഇഷ്ടഭാവത്തിൽ വരുന്നു. ഭൂമി സംബന്ധമായ ഇടപാടുകളിൽ നിന്നും നല്ല ആദായം ലഭ്യമാവുന്നതാണ്. പ്രത്യേകിച്ചും ബിൽഡേഴ്സിനും റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ടവർക്കും കമ്മീഷൻ ഏജന്റുമാർക്കും ഒക്കെ ഏറ്റവും നല്ല സമയം തന്നെയാവും. മകരക്കൂറ്. ഉത്രാട നക്ഷത്രത്തിന്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, തിരുവോണം അവിട്ടത്തിന്റെ ആദ്യ മുപ്പത് നാഴിക അടങ്ങിയ രണ്ടേകാൽ നക്ഷത്രമാണ് മകരക്കൂറ്. മൗഢ്യം പൂർണ്ണമായും നീങ്ങി ബലവാനായി സർവേശ്വരനായ ഗുരു ജൂൺ പതിനഞ്ച് മുതൽ പഞ്ചമത്തിൽ നിൽക്കുന്നു. മനസന്തോഷം, കുടുംബത്തിൽ ഐശ്വര്യം, സമാധാനം, സന്താനങ്ങൾക്കുയർച്ച, ധനധാന്യ യോഗം, പുതിയ സ്ഥാനങ്ങളും പദവികളും ജൂൺ പതിനഞ്ച് മുതൽ ജൂലൈ പതിനഞ്ച് വരെ ഏറ്റവും ഉന്നതിയുടെ സമയം തന്നെയാവും. വിദേശത്ത് ഉന്നത വിദ്യാഭ്യാസത്തിനും കർമ്മലബ്ധിക്കുമായി ശ്രമിക്കുന്നവർക്കൊക്കെ അനുകൂല ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്.
കുംഭക്കൂറ് അവിട്ടം അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി ആദ്യ നാൽപ്പത്തഞ്ച് നാഴി അടങ്ങിയ രണ്ടേകാൽ നക്ഷത്രമാണ് കുംഭക്കൂറിൽപ്പെടുന്നത്. കർമാധിപനായ കുജൻ ജൂലൈ പന്ത്രണ്ട് വരെ സ്വക്ഷേത്രമായ മേടൻ രാശിയിൽ അതീവ ബലവാനായി നിൽക്കയാൽ തൊഴിൽ, വ്യവസായ, വാണിജ്യ മേഖലകളിൽ പ്രകടമായ ഉന്നതി, അതുവഴിയുള്ള ധനാഗമവും പ്രതീക്ഷിക്കാവുന്നതാണ്. ജൂലൈ പതിനാറ് മുതൽ ഓഗസ്റ്റ് പതിനഞ്ച് വരെ നിവർത്തികാരകനായ ആദിത്യൻ ഇഷ്ടഭാവത്തിൽ വരികയാൽ വിചാരിക്കുന്ന ഒട്ടുമിക്ക കാര്യങ്ങളും അനുകൂല സാഹചര്യത്തിൽ വരുന്നതാണ്. അവിവാഹിതരുടെ മംഗല്യകാര്യങ്ങൾ അനുകൂല തീരുമാനത്തിൽ എത്തിച്ചേരാൻ കഴിയുന്നതാണ്. മീനക്കൂറ് പൂരുരുട്ടാതി അവസാന പതിനഞ്ച് നാഴിക, ഉത്രട്ടാതി രേവതി അടങ്ങിയ രണ്ടേകാൽ നക്ഷത്രമാണ് മീനക്കൂറിൽപ്പെടുന്നത്. നിങ്ങൾക്ക് സർവേശ്വരനായ വ്യാഴം അതേപോലെ ശനിയും പ്രതികൂലാവസ്ഥയിൽ നിൽക്കുന്നു. എങ്കിലും ജൂലൈ പതിമൂന്ന് മുതൽ ഓഗസ്റ്റ് പതിനഞ്ച് വരെയുള്ള സമയങ്ങളിൽ നിങ്ങളുടെ ധനസ്ഥാനാധിപനും ഭാഗ്യാധിപനുമായ കുജൻ ഇഷ്ടഭാവത്തിൽ വരികയാൽ നല്ല ധനാഗമം ഈ കാലയളവിൽ ഉണ്ടാവുന്നതാണ്. പിണങ്ങിക്കഴിഞ്ഞിരുന്ന സൗഹൃദങ്ങൾ വീണ്ടും ഊഷ്മളമാകുന്നതാണ്. ജൂൺ പതിനാല് മുതൽ ജൂൺ ഇരുപത്തൊൻപത് വരെ സപ്തമാധിപനും നിവർത്തികാരകനും നാലാം ഭാവാധിപനുമായ ബുധൻ ഇഷ്ടഭാവത്തിൽ ബലവാനായി പ്രവേശിക്കുന്നു. ബുധൻ വിദ്യാകാരകനും കൂടിയാണ്. വിദ്യാഭ്യാസം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ഏറ്റവും ഉയർച്ചയുടെ സമയം തന്നെയാണിത്. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ ശുക്രൻ അനുകൂലതയിൽ വരികയാൽ സുഖസൗകര്യങ്ങൾ അനുഭവിക്കാനുള്ള യോഗം അനുഭവത്തിൽ വരുന്നതാണ്. ഈ വീഡിയോ ഇവിടെ തീരുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്തും ലൈക്ക് ചെയ്തും ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുമല്ലോ. നന്ദി, നമസ്കാരം.